ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സുഖമോദേവിയിൽ ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല കൂട്ടുകാരെ, നമ്മുടെ ദേവി ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പ്രഭാവതിയും രജനിയും എല്ലാവരും ഇങ്ങനെ ഭയങ്കര സംശയ കണ്ണോടുകൂടി നമ്മുടെ ദേവീനെ നോക്കുക. ആകെ നമ്മുടെ ഗിരീഷ് മാഷിന് മാത്രമേ ഇപ്പോഴും നമ്മുടെ ദേവീനെ വിശ്വാസമുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ദേവികേനെ കാണുമ്പോൾ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഋഷി എന്ന് എന്നുള്ള എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരനെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക ആ എനിക്കറിയാം എന്ന് പറയുന്നതും കാണാം. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവികയുടെ കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഇങ്ങനെ ഭയങ്കര രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. പണ്ടത്തെ പ്രഭാവതിയില്ലേ, നമ്മുടെ ദേവികേനെ കലിപ്പോടെ കണ്ടിരുന്ന പ്രഭാവതി, ആ പ്രഭാവതിയെ നമുക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവിക അമ്മേ എന്താ അമ്മ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ദേവിക ഇങ്ങനെ ഭയങ്കര കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ രജനി ആയാലും ശരി പറയുന്നുണ്ട്, നിന്നെ ഞങ്ങൾ വിശ്വസിച്ചതൊക്കെ നീ വെള്ളത്തിൽ കളഞ്ഞല്ലോടി, നീ എന്തൊരു ചതിയെത്തിയാടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രജനിയും നമ്മുടെ ദേവികയെ കുറെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, എനിക്കിനി ഇവളുടെ മുഖം കാണണ്ടമ്മ, ഇവളോട് എങ്ങോട്ടെങ്കിലും പോകാൻ പറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദേവിക പറയുന്നുണ്ട്, എന്റെ മുഖം കാണാൻ നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട, ഞാൻ എന്റെ വീട്ടിലേക്ക് തിരികെ പൊക്കോളാം എന്ന് പറഞ്ഞ് ദേവിക ആ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങുവാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥൻ പാർട്ടി മീറ്റിംഗിൽ നിൽക്കുന്നു. അവിടെ ഒരു കുറച്ച് പത്രക്കാരൊക്കെ വന്നിട്ട് ത്യാഗരാജന്റെ പണിയായിരിക്കും ഈ കാര്യം അറിയിച്ചത്. പത്രക്കാർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും നിങ്ങളുടെ മരുമകൾ, അതായത് ഈ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്ന നിങ്ങളുടെ മരുമകളെ ഇറക്കി വിട്ടു എന്നാണല്ലോ വാർത്ത എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഇത് കേട്ടപാട് തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ അവരെ ചെറ്റത്തരം പറയുന്നോടാന്നും പറഞ്ഞിട്ട് ആ മാധ്യമ പ്രവർത്തകരെ എടുത്തിട്ട് അലക്കുന്നുണ്ടേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വീട്ടിൽ വരുമ്പോൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ആർക്കൊപ്പം നിൽക്കും? നന്ദനൊപ്പം നിൽക്കുമോ അല്ലെങ്കിൽ നമ്മുടെ ദേവികയ്ക്കൊപ്പം നിൽക്കുമോ അല്ലെ? ഇനി ആകപ്പാടെ നമ്മുടെ ദേവികയ്ക്ക് പ്രതീക്ഷ അച്ഛൻ മാത്രമാണ് അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.